ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ സംസാരിച്ച് തുടങ്ങുകയാണ് കേട്ടോ. ഹർഷ പതിയെ പതിയെ ഇങ്ങനെ ചുണ്ടനക്കുന്നു. അത് കേൾക്കുന്ന രവിക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ രവി പറയുന്നുണ്ട്, എന്റെ മരുന്ന് കൊണ്ടാണ്, അതായത് ഞാൻ ഹർഷയെ നടത്തിയ വിദഗ്ധമായ ചികിത്സ കൊണ്ടാണ് ഇവിടെ ഹർഷ സംസാരിച്ചത് എന്ന് പറയുമ്പോൾ രവിയോട് ഹർഷ പറയാ അല്ല എന്ന് പറയണേട്ടോ. സുശീലാൻറ്റിയുടെ ദുർമന്ത്രവാദിയുടെ ആ ഒരു മരുന്ന് കൊണ്ടാണ്. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് കുഞ്ഞമ്മയും പറയുന്നുണ്ട്, എന്ത് മരുന്നാണെങ്കിലും ശരി ഹർഷക്കുഞ്ഞൊന്ന് സംസാരിക്കുകയും ഹർഷക്കുഞ്ഞൊന്ന് എണീറ്റ് നടക്കുകയും ചെയ്താൽ മതി എന്ന വാക്കായിട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ രവിക്ക് അവിടെ തടസ്സം പറയാനൊന്നും കഴിയില്ല. അങ്ങനെ രവി പറയണ, ഹർഷേ നിന്റെ മനസ്സമാധാനം എന്താണോ, നിനക്ക് എന്താണോ തോന്നുന്നത്, ഇവരുടെ മരുന്ന് കൊണ്ട് നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നീ ആയിക്കോ, ഞാനതിനെ ഒരിക്കലും തടസ്സം പറയില്ല എന്ന് പറയണേട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ സുശീലക്ക് സമാധാനമാവുകയാണ്. അങ്ങനെ സുശീല പറയണേ, രവി ഞാനൊരു കാര്യം പറയാം, ഇവിടെ ഹർഷയ്ക്ക് 10 ദിവസം എന്നുണ്ടെങ്കിൽ ഹർഷ സംസാരിക്കുകയും ഹർഷ എണീറ്റ് നടക്കുകയും ചെയ്യുമെന്നുള്ള ഉറപ്പ് ഞാൻ നിനക്ക് തരാം. ഹർഷക്ക് ദോഷം വരുന്ന ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല, കാരണം ഹർഷ എന്റെ ഇടം കൈ വലം കൈയും പോലെയാണ് എന്നൊക്കെ പറയണേട്ടാ. അപ്പം അത് കേൾക്കുമ്പോൾ തന്നെ തള്ളിപ്പറഞ്ഞത് വല്ലാത്തൊരു മാനസിക അവസ്ഥ തന്നെ രവിക്ക് വരികയാണ് കേട്ടോ. പിന്നീട് രവി അവിടെ നിന്നും പോകുന്നു. എന്നാൽ ഈ സമയം ഇതെല്ലാം അംഗീകരിക്കാനാവാതെ അവിടെ ദേഷ്യത്തോടു കൂടി സുശീല നിൽക്കണം കേട്ടോ. സുശീലക്കാണെങ്കിൽ ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. കാരണം തന്റെ വരുതിക്കിൽ തന്നെ രവി വരണം, അതിനെന്താ വഴി എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ഹർഷയാണെങ്കിൽ സുശീലയുടെ കൈ പിടിക്കണേ. എന്നിട്ട് ആൻറ്റി, ഹർഷയെ നീ എന്താ പറയാൻ പോകുന്നത് എനിക്ക് മനസ്സിലായി, നീ കൂടുതൽ സംസാരിക്കണ്ട, പതിയെ പതിയെ സംസാരിച്ചാൽ മതി. ഞാൻ പറഞ്ഞല്ലോ എന്റെ ഈ മരുന്ന് അത് നന്നായി ഫലിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ആ ശരിയാണ് ആൻറ്റി, എനിക്ക് മനസ്സിലായി. പക്ഷേ നീ എനിക്കൊപ്പം വേണം, അത് എന്റെ ആവശ്യമാണ്, നീ ഇല്ലെങ്കിൽ എനിക്കൊന്നിനും കഴിയില്ല, നീ വേണം എന്നൊക്കെ ഇങ്ങനെ ഹർഷയോട് പറയുന്നു കേട്ടോ. ഈ സമയം ഹർഷയുടെ മനസ്സിൽ ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ, അത് വെളിയിൽ വരാൻ ഇരിക്കുന്നേ ഉള്ളൂ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് സോനക്കാണെങ്കിലോ തന്റെ അമ്മ എങ്ങോട്ട് പോയി എന്നുള്ളതായി കേട്ടോ. പിന്നീട് പ്രതിഭയോട് പ്രതിഭയുടെ അമ്മ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്, സുശീല പറയുന്നു നിന്നെ അവിടെ നിർത്തണ്ടാന്ന് കൊണ്ടുപോയിക്കോളാൻ പറയുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം അതിലൊരു പ്രതിഭയ്ക്ക് ഒരു സംശയം ഇങ്ങനെ തോന്നണം, എന്തുകൊണ്ടായിരിക്കും അവരത് പറയുന്നത്, എന്നാൽ ഇതെങ്ങനെ അനുചേച്ചിയെ ഞാൻ ഈ വിവരം അറിയിക്കും, ഏറ്റവും ബെറ്റർ ഏതായിരിക്കും, ഞാൻ എന്റെ വീട്ടിലാണോ അതോ ഇവിടെ നിൽക്കുന്നതാണോ, അതിനിപ്പോൾ എന്താ വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയം സോനയോട് ഇങ്ങനെ പ്രതിഭ വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നിന്റെ അമ്മ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ, ഇവിടെ നിന്നിട്ട് ഇനി വല്ലതും ആയിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെ പറയരുതല്ലോ, അതുകൊണ്ടാണ് എന്നുള്ള ആ വാക്ക് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സോനക്ക് ഉള്ളിലൊരു വിള്ളൽ വീഴാണ്. സോനയുടെയും മനസ്സിൽ അമ്മ എന്തോ മനസ്സിൽ കരുതിയാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറയുന്നത്. അങ്ങനെ സത്യസന്ധ ചമയാൻ വേണ്ടിയിട്ടൊന്നല്ല അമ്മ ഇത് ചെയ്യുന്നത് എന്ന് സോനക്കും മനസ്സിലായിട്ട്. അപ്പോഴാണ് സുശീല കയറി വരുന്നത്. സുശീല ആണെങ്കിലോ മോളെ നീ ഒരു ഗ്ലാസ് വെള്ളം എടുത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സോന പറയണേ, ദേ അമ്മേ, അമ്മ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. അമ്മയുടെ ഈ കള്ളക്കളികൾക്കെല്ലാം ഞാൻ കൂട്ടു നിന്നത് ഇന്ദ്രേട്ടനും സത്യേട്ടനും അമ്മയുടെ മക്കളാണ്. അവരമ്മയെ തള്ളിപ്പറഞ്ഞ് അവർ ഈ കുടുംബം വിട്ട് പോകുന്നത് കാണാതിരിക്കാനാണ്, അമ്മ ഒറ്റപ്പെട്ട് പോകുന്നത് കാണാതിരിക്കാനാണ്. അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ മോളെ, ഈ അമ്മയുടെ മോളല്ലേ നീ, ഒരു കാലം എൻ്റെ ഇടം കൈ വലം കൈയായി നിന്നിരുന്ന ഒരാളല്ലായിരുന്നു, ഇപ്പോഴല്ലേ നിനക്ക് ഈ അമ്മയെ, എന്നാലും എൻ്റെ മോൾക്ക് എന്നോട് സ്നേഹമുണ്ട്. അതൊക്കെ പറയുമ്പോൾ സോന പറയണേ, സ്നേഹത്തിൻ്റെ കണക്കൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി ഞാൻ അങ്ങനെ ഒന്നും നോക്കില്ല. അമ്മ ഇതുവരെ ചെയ്തു കൂട്ടിയ എല്ലാ ദുഷ്ടപ്രവർത്തികളും എണ്ണി എണ്ണി ഞാൻ സത്യേട്ടനോടും ഇന്ദ്രേട്ടനോടും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അമ്മ ചിന്തിക്കുന്നതിലപ്പുറമാണെന്ന് പറയട്ടെ. അപ്പോൾ തന്നെ സുശീല പറയണേ, അവൾ അവളുടെ വീട്ടിലോട്ട് പോയിക്കോട്ടെ, ഇവിടെ നിന്നിട്ട് ഇനിയിപ്പോൾ ആ കുട്ടി ജനിക്കാനുള്ളതല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തല കറങ്ങി വീഴുകയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയോ അബോർഷൻ ഉണ്ടാവുകയോ ചെയ്താൽ നാളെ എല്ലാവരും കൂടി എൻ്റെ മേലിൽ പഴി ചാരരുത്, അതുകൊണ്ട് അവൾ പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ എന്താ അമ്മക്ക് എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ടാ ഈ ഒരു ഇതിൽ തന്നെയാണ് എനിക്ക് സംശയം തോന്നിയത്. ഇപ്പൊ അമ്മ എങ്ങോട്ടാ പോയത്? അത് കേട്ടോടെ തന്നെ മോളെ ഞാൻ ഹർഷയുടെ അടുത്തോട്ട് പോയതാണ്, ഹർഷയ്ക്ക് ഞാനൊരു മരുന്ന് കൊണ്ടു കൊടുത്തു, അത് കുടിച്ചുടനെ തന്നെ ഹർഷയുടെ സംസാരശേഷി തിരികെ കിട്ടിയെന്ന് പറയാം കേട്ടോ. അമ്മ പോയത് ആ മന്ത്രവാദിയുടെ മരുന്നാണോ അതോ പ്രതിഭക്ക് കൊടുത്ത ആ മന്ത്രവാദിയാണോ? അത് കേൾക്കുന്നതിനോട് കൂടി സുശീല ഒന്ന് പരിങ്ങി കേട്ടോ. ഈശ്വര, ഞാൻ ഈ പറഞ്ഞത് അബദ്ധമായല്ലോ എന്ന ഭാവത്തിൽ സുശീല നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം സോന വീണ്ടും പറയുന്നുണ്ട്, ഇനി അമ്മ എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാൽ തീർച്ചയായും തിരിച്ചടി അമ്മയ്ക്ക് കിട്ടിയിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അമ്പിളിയുടെ അടുത്തോട്ട് പോവാണ് രഘു. അമ്പിളി ചായയൊക്കെ ഇവർക്ക് കൊടുന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രഘു അമ്പിളിയെ വിളിച്ചു പോവാണ്. ഇതൊക്കെ മാഷ് ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ രഘു അമ്പിളിയോട് പറയാണ്, അമ്പിളി എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ പറയല്ലേ, ഓണാഘോഷ പരിപാടി നടത്തിയതുപോലെ നമ്മുടെ കമ്പനി അങ്ങനെ നമുക്ക് നടത്താൻ പറ്റില്ല. അതെന്താ രഘുവേട്ടൻ നടത്തിയാൽ നമ്മുടെ കമ്പനി എല്ലാവരും അറിയട്ടെ, രഘു അമ്പിളി ഒരു കമ്പനി തുടങ്ങി. എൻ്റെ അമ്പിളി നീ ആദിലിൻ്റെ കാര്യം മറന്നോ? എന്താ നീ ആ ആദിലിൻ്റെ കാര്യം മറക്കുന്നത്? നിനക്കതിൻ്റെ ഓർമ്മയില്ല. അത് കേൾക്കുന്ന അമ്പിളി ഈശ്വര അത് ശരിയാണല്ലോ, എന്താ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ രഘു പറയാണ്, തീർച്ചയായും പ്രശ്നമുണ്ട്. കാരണം ഈ പറയുന്ന ആദിൽ ഇവിടെ ദാസങ്ങളുടെ അടുത്തോട്ട് വന്നിരുന്നു എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഒരു രീതിയിലും ഒരു കേമമായും ഒരാളെ അറിയിച്ചും നമുക്ക് ഈ ഉദ്ഘാടന ചടങ്ങ് നടത്താൻ പറ്റത്തില്ല. ആദിൽ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്. അവൻ പബ്ലിക്കിൽ വന്ന് എല്ലാം വിളിച്ചു പറഞ്ഞാൽ നിന്റെ അച്ഛൻ, അയ്യോ ഈശ്വര, അച്ഛൻ അറിഞ്ഞ അതന്നെയാണ്, അമ്മാവൻ അറിഞ്ഞാൽ അമ്മാവന് പ്രശ്നമാവും. ഇപ്പം തന്നെ അമ്മാവൻ ചോദിച്ചത് കേട്ടില്ലേ? ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ ഇനി വിളിച്ചു കൂകരുത്. നീ പറയുന്നതനുസരിച്ച് ഞാനും തുള്ളുമ്പോൾ അത് പ്രശ്നമാവും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന അമ്പിളിക്ക് ഒരു പേടിയൊക്കെ വരികയാണ്. എന്നാൽ രവിക്ക് യാതൊരുവിധ സമാധാനവുമില്ല. ഇക്കാര്യം എങ്ങനെയെങ്കിലും അനുപമയോട് പറയണം. ഈ പറയുന്നത് പോലെ തന്നെ ഈ സുശീല കൊടുത്തിട്ടാണോ തന്റെ ഹർഷയ്ക്ക് സംസാരശേഷി തിരികെ കിട്ടിയത് എന്നതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി നേരെ പോവുകയാണ് കേട്ടോ അനുപമയുടെ അടുത്തോട്ട്. അപ്പൊ ആഹാ, രവിക്കുഞ്ഞാണല്ലോ, അനു നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് അനുപമ പുറത്തു വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുപമയും രവിയും സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴാണ് അവരുടെ ഗേറ്റിന് വെളിയിൽ ഇങ്ങനെ ഒരാളിങ്ങനെ കണ്ണടയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഭാനുമ അത് ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഗേറ്റ് തുറന്നിട്ട് അങ്ങോട്ടേക്ക് കടന്നു വരുന്നു കേട്ടോ. എന്നിട്ട് പറയണ, ഞാനാണ് സെൽഫി സുകുമാരി എന്നാണ് എന്നെ എല്ലാവരും വിളിക്കുന്നത്. എനിക്ക് എല്ലാവരെയും കണ്ടാലും ഒരു സെൽഫി എടുക്കണം. അപ്പോൾ ഇതൊന്നും അറിയാതെ രവിയും അനുപമയും കൂടി ഇങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങണം കേട്ടോ. ഇവർ ഈ ഒരു ഭാനുമ്മയുടെ പിറകിൽ ഇവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ മനഃപൂർവ്വം തന്നെ ഇവർ ആ ഒരു സെൽഫി എടുക്കാൻ ഒരുങ്ങുകയാണ്. ഇവരുടെ പേര് തന്നെ സെൽഫി സുകുമാരി എന്നൊക്കെ ഇട്ടിട്ടാണ് ഇവർ വരുന്നത്. അങ്ങനെ ഭാനുമ്മേ നമുക്കൊരു സെൽഫി എടുക്കാം, അതെന്തോന്ന് സാധനം, അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സെൽഫി എടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ സെൽഫിക്ക് പിറകിൽ ഒരു ഉദ്ദേശമുണ്ട്. അതായത് ഭാനുമ്മയുടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പിറകിൽ അനുപമയും രവിയും കൂടി സംസാരിക്കുന്ന ആ ഒരു സീനും അതിൽ പകർത്തണമല്ലോ. കാരണം സുശീല ഏൽപ്പിച്ച ആളാണല്ലോ അവിടെ വന്നിരിക്കുന്നത്. സുശീല പറഞ്ഞ ആൾ കേട്ടോ. അങ്ങനെ പിന്നീട് രവിയുടെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, ഇതാരാ? എന്റെ പേര് സെൽഫി സുകുമാരി എന്നാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ മുന്നിൽ വെച്ച് ഒരു ഫോട്ടോ എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതിലെന്തോ ഒരു പന്തികേട്, ഈ സ്ത്രീ ആരാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയത്തില്ല, എവിടെ കണ്ടൊരു പരിചയം പോലെയുണ്ട് എന്ന് ഭാനുമ്മ പറയുമ്പോൾ അനുപമക്ക് ചെറിയൊരു തീപ്പൊരി വീണു കേട്ടോ. അങ്ങനെ അനുപമ പറയാണ്, അതിലെന്തോ ഒരു ദുരുദ്ദേശമുണ്ടല്ലോ. അവർ സെൽഫി സുകുമാരിയാണെങ്കിൽ യാതൊരു ബന്ധവുമില്ലാതെ നമ്മുടെ വീട്ടിൽ വന്ന് സെൽഫി എടുക്കേണ്ട ആവശ്യം അവർക്കെന്താ? അപ്പം അത് കേൾക്കുന്ന രവി, ശരിയാണല്ലോ, അവർക്കെന്താ? ഇനിയിപ്പോൾ ഒരു പക്ഷേ ഇന്ദ്രേട്ടന്റെ അമ്മ ഹർഷയെ കാണിക്കാൻ വേണ്ടി എടുത്ത സെൽഫി ആയിരിക്കുമോ അതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവരെ തിരക്കി അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങുന്നുണ്ട് രവി. പക്ഷേ അതിനിടയ്ക്ക് താൻ വന്ന കാര്യം പറയണല്ലോ. ഇതേ സമയം രവി അനുപമയോട് പറയാണ്, അനുപമയെ ഒരു പ്രശ്നമുണ്ട്, ഹർഷ സംസാരിച്ചിരിക്കുന്നു. സംഭവം സുശീലാൻറ്റി കൊടുന്ന മരുന്ന് അരമണിക്കൂർ കൊണ്ടാണ് ഹർഷ സംസാരിച്ചത്. അപ്പോൾ അത് ഹർഷയ്ക്ക് നല്ല വിശ്വാസമുണ്ട്. ഹർഷ ഇപ്പോൾ സുശീലാൻറ്റിക്കൊപ്പാണ്. അപ്പോൾ അത് കേൾക്കുന്ന അനുപമ പറയാണ്, രവി, അവർ ചെയ്യുന്നത് ദുർമന്ത്രവാദമാണ്, അത് നീ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ ഹർഷക്ക് ആ മരുന്ന് പെട്ടെന്ന് ഫലിക്കും. ഒരിക്കലും ഹർഷയെ തകർക്കാൻ അവർ നോക്കില്ല. ഹർഷയെ എണീപ്പിച്ച് നടത്താൻ തന്നെ അവർ ശ്രമിക്കുക. അതോടുകൂടി പിന്നീട് പഴയതുപോലെ ഹർഷ ആവുന്നത് രവി ശ്രദ്ധിച്ചാൽ മതി. ഹർഷ പെട്ടെന്ന് നടക്കും, അവർ പറഞ്ഞതുപോലെ തന്നെ നടക്കും. പക്ഷേ ഈ ദുർമന്ത്രവാദം കൊണ്ട് ഇനി അവരടുത്ത പ്ലാൻ പ്രതിഭയ്ക്ക് എന്നാണാവോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, അത് ഹർഷയും കൂടി കൂടുമ്പോൾ പറയാൻ പറ്റില്ല എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന രവിക്കൊരു പേടിയൊക്കെ ആവാണ് കേട്ടോ. പിന്നീട് സുകുമാരി പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ്. ഞാൻ പോട്ടെ, എന്നാ ഞാൻ എല്ലാവരും കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുകുമാരി നേരെ പോകുന്നത് സുശീലയുടെ അരികിലോട്ടാണ് കേട്ടോ. അപ്പോൾ സുശീല ആണെങ്കിൽ പെട്ടെന്ന് ഗേറ്റ് തുറന്ന് വരുമ്പോൾ തന്നെ സുശീല ഓടിക്കൊണ്ട് വരികയാണ്. എന്തിനാ നീ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അത് ഞാൻ എന്നെ ഏൽപ്പിച്ച പണി അത് കറക്റ്റായി ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി സുശീല ആകെ ഞെട്ടിപ്പോവാണ്. രവിയും അനുപമയും കൂടി സംസാരിക്കുന്നത്, ഇത് മതി എനിക്ക് ഹർഷയുടെ ഉള്ളിൽ ഒരു തീപ്പൊരിയിടാൻ, ഇത് മതി. രവിയെയും അനുപമയെയും കുറിച്ച് ഇല്ലാത്ത വാക്കുകൾ പറഞ്ഞുണ്ടാക്കാൻ ഇത് മതി, ഇത് തന്നെയാണ് നല്ലത്. നിനക്ക് ഞാൻ പറഞ്ഞ പണം തരാമെന്ന് സുകുമാരിയോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഹർഷയുടെ അരികത്തോട്ട് നേരെ സുശീല പോവുകയാണ് കേട്ടോ.